എക്സൈസുകാർക്ക് ഒറ്റിക്കൊടുത്തു എന്നതിലുള്ള വിരോധം കാരണം വയോധികനെ വീടുകയറി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന ഒന്നാം പ്രതി കോയിപ്രം നെല്ലിമല വടക്കേ കാലായിൽ വീട്ടിൽ വിവേക് പ്രദീപിനെ koyipram police പിടികൂടി. ഇയാളുടെ പിതാവും രണ്ടാം പ്രതിയുമായ പ്രദീപിനെ നേരത്തെ പിടികൂടിയിരുന്നു. നെല്ലിമല അടപ്പനാം കണ്ടത്തിൽ വീട്ടിൽ മാത്തുക്കുട്ടി എന്ന് വിളിക്കുന്ന സാംകുട്ടി എബ്രാഹിമിനാണ് തലയ്ക്കും മുഖത്തും കഴുത്തിനും ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. ഇരുപത്തിയൊന്നിന് ഉച്ചയ്ക്ക് ഒന്നരയോടെ വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സാംകുട്ടി എബ്രഹാമിനെ വിവേകും പ്രദീപും വീടുകയറി ആക്രമിക്കുകയായിരുന്നു. കുപ്പി ഗ്ലാസ് അടിച്ചു പൊട്ടിച്ച ശേഷം തലയ്ക്കും മുഖത്തും ആഴത്തിലുള്ള മുറിവേൽപ്പിച്ചു. വിവേകിനെതിരെ തിരുവല്ല എക്സൈസിൽ കഞ്ചാവ് കേസ് നിലവിലുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ സാംകുട്ടി എബ്രഹാം കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം koyipram police ഇൻസ്പെക്ടർ സജീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. തിരുവല്ല ഡിവൈഎസ്പി അർഷദിന്റെ മേൽനോട്ടത്തിൽ നടന്ന അന്വേഷണത്തിൽ പോലീസ് ഇൻസ്പെക്ടർ സജീഷ് കുമാറിനെ കൂടാതെ S I Unnikrishnan, S C P ഒമാരായ ഷബാന അഹമ്മദ്, ജോബിൻ, C P O Blesson എന്നിവരും പങ്കെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.